ടെറസിലെ ചെടിച്ചട്ടിയിൽ നട്ട വഴുതനയിലുണ്ടായ വഴുതനങ്ങയാണത്. നല്ല മുഴുത്ത വഴുതനങ്ങയായിട്ടുണ്ട് പച്ച വഴുതന. ഏകദേശം പറിച്ചെടുക്കാറായെന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ വഴുതനങ്ങ അത്ര വലുതായിട്ടില്ല, ചെറുതാണ്. പിന്നെയുണ്ടായ പൂക്കളും അതിന് മുമ്പുണ്ടായ പൂക്കളൊക്കെ ഒരുവിധം കൊഴിഞ്ഞു പോയ പോലെയാണ് കാണുന്നത്. പക്ഷേ ചെടി നന്നായിട്ട് വളരുന്നുണ്ട്, കുറച്ചുകൂടെ പൂമൊട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയും കായ്ച്ചുകൂടായില്ല. കൂടെ ചെടിച്ചട്ടിയിലുള്ള മറ്റേ വഴുതന വളരെ ശോഷിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ഒരു 11 ഇഞ്ച് ചെടിച്ചട്ടിയിൽ ഇത്രക്കല്ലേ വളരാൻ സാധിക്കുകയുള്ളൂ. ഈ ചെടിയും ഫോട്ടോട്രോപ്പിസം, ഇന്നലെ പറഞ്ഞ ഫോട്ടോട്രോപ്പിസം കാണിക്കുന്നുണ്ട്. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് വളരുന്നത് കാണാം. അതായത് ചുമരല്ലാത്ത ഭാഗത്തേക്ക് കാണാം വളരുന്നത്. സൂര്യപ്രകാശം ആ ഭാഗത്തു നിന്നാണല്ലോ കിട്ടുന്നത്, ചുമരിൻ്റെ അവിടേക്ക് സൂര്യപ്രകാശം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഈ ചെടിയും ഫോട്ടോട്രോപ്പിസം, ഇന്നലെ പറഞ്ഞ ഫോട്ടോട്രോപ്പിസം കാണിക്കുന്നുണ്ട്.